കഴിഞ്ഞ ദിവസം diya krishna പങ്കുവച്ച ഒരു വ്ളോഗിന് നേരെ ഇപ്പോൾ കടുത്ത രീതിയിൽ വിമർശനം എത്തുകയാണ്. അതേത് വ്ളോഗാണ് എന്ന് അന്വേഷിച്ചു പോകുന്ന പ്രേക്ഷകർ കണ്ടതും ഞെട്ടിക്കുന്നൊരു കാഴ്ച. ഇതുവരെ ഇത്തരത്തിൽ diya ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെ വിമർശനമുണ്ടെങ്കിലും ഒരിക്കലും ഇതുവരെ താരം സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വീഡിയോയും മാറ്റിയിട്ടില്ല. മുൻപ് തൻ്റെ മുൻ കാമുകനുമായിട്ടുള്ള വീഡിയോ പോലും diya ഡിലീറ്റ് ചെയ്തില്ല എന്ന രീതിയിൽ പലരും ദിയയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ഒളിച്ചു വെക്കാനില്ല ദിയയ്ക്ക് എന്നായിരുന്നു അന്ന് പ്രേക്ഷകരെല്ലാം പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം Omy ബേബിയുമായി തിയേറ്ററിൽ പോയ വീഡിയോ പങ്കുവച്ച ദിയയ്ക്ക് കടുത്ത രീതിയിൽ തന്നെയാണ് വിമർശനം നേരിടേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഗർഭകാലത്ത് താരം അനുഭവിക്കേണ്ടി വന്ന പല കാര്യങ്ങളും ഓർത്ത് ആരാധകർ പലരായിരുന്നു ഇപ്പോൾ ദിയയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് കുറഞ്ഞു വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ദിയയോടുള്ള സ്നേഹമെല്ലാം പോയി. Omy ബേബിയുടെ മുഖം കാണിക്കാതെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടു നടന്നപ്പോൾ എല്ലാവരും കരുതിയത് diya ഞങ്ങളെല്ലാവരും കരുതുന്നത് പോലെ ഒരാൾ തന്നെയാണെന്ന്. എന്നാൽ ആ കുഞ്ഞു കുട്ടിയെയും കണ്ട് തിയേറ്ററിൽ പോയതാണ് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്. ഇത്ര മാസം മാത്രം പ്രായമുള്ള, ശരിക്കും പറഞ്ഞാൽ കൃത്യമായി 2 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ തിയേറ്ററിൽ പോകാൻ സാധിക്കുന്നു? 3 മാസമായിട്ടുള്ളവരെ പോലും കൊണ്ടുപോകാൻ ഡോക്ടർമാർ പോലും നിർദ്ദേശിക്കില്ല. diya ഡോക്ടറോട് ചോദിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണ് പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് എന്ന് തന്നെ പറയുന്നു. വിമർശിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ദിയയ്ക്ക് ഇത് ശ്രദ്ധിക്കാമായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, diya ഇങ്ങനെ ചെയ്യുമെന്നാരും കരുതിയതുമില്ല. കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യുന്ന കൂട്ടത്തിലല്ലേ, പ്രത്യേകിച്ച് Omy ബേബിയുടെ കാര്യത്തിൽ. കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ലൈക്ക് വാങ്ങാൻ നിൽക്കുകയാണ് diya എന്ന് പലരും വിമർശിച്ചപ്പോൾ കുഞ്ഞിൻ്റെ മുഖം ഇതുവരെ കാണിക്കാതെ മാതൃകയായിരിക്കുകയായിരുന്നു diya. സെപ്റ്റംബർ 5-ാം തീയതി ഇത് കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് Omy ബേബിക്ക് ശരിക്കും പറഞ്ഞാൽ 2 മാസവും അതുപോലെ ദിയയുടെയും അശ്വിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടി ആകും. അതുപോലെ ഈ വർഷം തിരുവോണം കൂടി ആ ദിവസത്തിലാണ്. അതുകൊണ്ട് അത്രയും നല്ലൊരു പ്രത്യേക ദിവസം മാത്രം ഓമിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖം കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അതുപോലെ നിരവധി പേരായിരുന്നു ആ സമയത്ത് ദിയേനെ പ്രശംസിച്ചുകൊണ്ടും എത്തിയത്. വളരെ നല്ല കാര്യം diya എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എത്തിയിരുന്നത്. വിമർശിക്കുന്നവർക്ക് ഇനിയൊന്നും പറയാൻ പോലുമില്ലല്ലോ. diya കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് പൈസ വാങ്ങും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എവിടെ ദിയയുടെ മനസ്സ് കണ്ടോ? കുഞ്ഞ് തന്നെയാണ് വലുത് എന്ന് എല്ലാവരും ദിയേനെ പ്രശംസിക്കുകയും അതുപോലെ തന്നെ ദിയനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ diya തന്നെ ഞങ്ങളെക്കൊണ്ട് മാറ്റി പറയിപ്പിച്ചു എന്ന രീതിയിലായിരുന്നു വിമർശനമുണ്ടായിരുന്നത്.
കുഞ്ഞു കുട്ടിയെയും കൊണ്ട് തിയേറ്ററിൽ പോകണ്ടായിരുന്നു. ലക്സിലാണ് പോയതെന്നും അധികം ആളില്ലായിരുന്നു എന്ന് പറയുന്നതിലല്ല, ആ കുഞ്ഞിൻ്റെ കേൾവിശക്തി അല്ലെങ്കിൽ അതിൻ്റെ ചെവിയുടെ ബലം വളരെ കുറവാണ്, അതിൻ്റെ കണ്ണിൻ്റെ ബലം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു കുട്ടിയെയും കൊണ്ട് തിയേറ്ററിൽ പോകുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കല്ല, ആ കുട്ടിക്ക്. ചിലപ്പോൾ ദിയയ്ക്ക് സിനിമ കാണണമെന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം diya പോയത്. എന്നാൽ അതിനുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഒരിക്കലും കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പാടില്ലായിരുന്നു. ഈയൊരു സമയത്ത്, അതായത് ജനിച്ച് മാസം തികയുന്ന കുഞ്ഞിനെയും കൊണ്ട് തിയേറ്ററിൽ പോകുന്നത് അധികമാരും ചെയ്യാത്തൊരു കാര്യം തന്നെയാണ്. അതിനെതിരെ തന്നെയാണ് ഇപ്പോൾ കടുത്ത രീതിയിൽ വിമർശനം ഉയർന്നു വരുന്നതും. ആർക്കും അത് സഹിക്കാനാകില്ല. diya ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. എല്ലാം വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്ന diya എന്തുപറ്റി ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാനെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.